തിരശീലയിലെ താരമായിരിക്കുമ്പോൾ തന്നെ അത് തങ്ങളിൽ ഒരാൾ തന്നെയാണെന്ന് ആസ്വാദകർക്ക് തോന്നുന്ന അപൂർവം അഭിനേതാക്കളെയുള്ളൂ. മലയാളികളെ സംബന്ധിച്ച് ആ വിശേഷണത്തിന് അർഹനായിരുന്നു കലാഭവൻ മണി. കൊച്ചിൻ കലാഭവനിലെ മിമിക്രി ആർട്ടിസ്റ്റായും പിന്നീട് സിനിമയിലെ കോമഡി നടനായും നായകനായും സമാന്തരമായി നാടൻ പാട്ടിനൊപ്പം ചേർത്ത് വയ്ക്കുന്ന പേരുമൊക്കെ വൈവിധ്യമാർന്ന പ്രതലങ്ങളിൽ മലയാളികൾക്ക് പ്രിയങ്കരനായ വ്യക്തിത്വം. മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും ഒരു ആഘാതമായിരുന്നു അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായെത്തിയ മരണവാർത്ത. ഈ മാർച്ച് 6 ആകുമ്പോൾ അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് 8 വർഷം തികയും. വ്യക്തിപരമായ ദാരിദ്ര്യത്തെയും ജീവിത ദുരിതങ്ങളെയുമൊക്കെ തന്നിലെ കല കൊണ്ട് മറികടന്ന് സൂപ്പർ താരമായ കലാകാരന്മാരുടെ കൂട്ടത്തിലാണ് ചാലക്കുടിക്കാരൻ മണിയും. അങ്ങനെയുള്ളൊരു കലാകാരനെ ഇത്രയും കാലമായി എന്തിനു വേണ്ടിയാണ് സർക്കാർ അവഗണിക്കുന്നത്? കലാഭവൻ മണിയുടെ സ്മാരകത്തിനായി 3 ബജറ്റുകളിലായി 3 കോടി രൂപ വകയിരുത്തിയിട്ടും സ്മാരകം പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നതിൽ പ്രതിഷേധിച്ച് മണിയുടെ കുടുംബം വീണ്ടും വന്നിരിക്കുകയാണ്. ഇടതുപക്ഷ സർക്കാരിൽ നിന്നും ഇത്തരത്തിലൊരു അവഗണന പ്രതീക്ഷിച്ചില്ലെന്നാണ് സഹോദരൻ രാമകൃഷ്ണൻ പറയുന്നത്. നിരന്തരമായി പ്രതിഷേധിക്കുന്ന കുടുംബമെന്ന ചീത്തപ്പേര് ഇനിയുണ്ടാകാൻ ആഗ്രഹമില്ല. എന്നാലും സ്മാരകത്തിനായി പ്രതിഷേധ സമരം വീണ്ടും നടത്തും. 2017 ബജറ്റിൽ മണിയുടെ സ്മാരകത്തിനായി 50 ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. പിന്നീട് ഇത് വിപുലീകരിച്ച് 3 കോടിയോടടുപ്പിച്ചു. മന്ത്രി സജി ചെറിയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കെ ബജറ്റിൽ വകയിരുത്തി. അതിനുശേഷം അദ്ദേഹം ചാലക്കുടി സന്ദർശിക്കാനെത്തിയപ്പോഴാണ് കലാഭവൻ മണിയുടെ ഒരു പ്രതിമയുള്ള സ്മാരകം എന്നതിൽ ഒതുക്കാതെ ഫോക്ലോറുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നവർക്ക് ഭാവി കലാകാരന്മാർക്ക് വേണ്ടി കൂടിയുള്ള സ്മാരകമായാണ് വിഭാവനം ചെയ്തത്. അതിൽ സന്തോഷമുണ്ടായിരുന്നു. എന്നാൽ സർക്കാർ തന്നെ പ്രഖ്യാപിച്ച ഒന്നായിട്ടും അത് യാഥാർത്ഥ്യമാവാതിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു. അത് ശ്രദ്ധ നേടിയതിനെ തുടർന്ന് ഫോക്ലോർ അക്കാദമി തന്നെ ഡിസംബറിൽ തറക്കല്ലിടുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ അക്കാദമിയുടെ ഇടപെടലുകളൊന്നും നല്ല രീതിയിൽ പോകുന്നില്ല. കേരളത്തിന്റെ ഒരു പൊതുസ്വത്താണ് കലാഭവൻ മണി. ചേട്ടൻ പോയപ്പോഴുണ്ടായിരുന്ന എല്ലാവരുടെയും വികാരം നമ്മൾ കണ്ടതാണ്. ആ വികാരം ഞങ്ങൾ വിശ്വസിക്കുന്ന ഈ പാർട്ടിക്കും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അത് പ്രതീക്ഷ മാത്രമായി ഒതുക്കേണ്ടി വരുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല, ചലച്ചിത്ര മേളകളിലും കലാഭവൻ മണിയെയും മണിയുടെ സിനിമകളെയും അവഗണിക്കുന്നുണ്ട് എന്നും പറയുന്നു. കുറച്ചു നാളുകൾ മുൻപാണ് ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് സംവിധായകൻ വിനയനും മുന്നോട്ട് വന്നിരുന്നത്. തലസ്ഥാനത്ത് നടന്ന കേരളീയം പരിപാടിയിൽ കലാഭവൻ മണിയുടെ ഒരു സിനിമ പോലും ഉൾപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു അദ്ദേഹം വിമർശിച്ചത്. കമ്മ്യൂണിസ്റ്റുകാരനായ കലാഭവൻ മണിയെ സർക്കാർ അവഗണിച്ചു. മുൻമന്ത്രി ജി സുധാകരനെ വേദിയിലിരുത്തിയായിരുന്നു വിനയന്റെ വിമർശനം.
ഒരു നേരത്തെ ആഹാരമില്ലാതെ ദാരിദ്ര്യത്തിലൂടെ കടന്നുവന്ന നടനാണ് മണി. തെങ്ങുകയറ്റക്കാരനായി കഷ്ടപ്പെട്ടു വന്ന മണിയുടെ ഒരു സിനിമ പോലും കേരളീയത്തിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. 22 സിനിമകളാണ് കേരളത്തിൽ പ്രദർശിപ്പിച്ചത്. അതിൽ ഒന്നുപോലും മണിയുടേതില്ല എന്നതായിരുന്നു. മണിയുടെ ഏറ്റവും നല്ല 2 പടങ്ങൾ സംവിധാനം ചെയ്തത് താനാണ്. കരുമാടിക്കുട്ടൻ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്നിവയാണ് മണിയുടെ കരിയറിലെ മികച്ച സിനിമകൾ. ഇത്ര നീതിബോധമില്ലാത്ത അവസ്ഥയുണ്ടാകരുതെന്നും അതിനെതിരെ കലാകാരന്മാർ പ്രതികരിക്കണമെന്നും വിനയൻ അഭിപ്രായപ്പെട്ടു. ഇതിൽ നിന്നും സംസ്ഥാന സർക്കാരിന്റെ മറ്റൊരു മുഖമാണ് കാണാൻ കഴിയുന്നത്. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നിട്ടും പ്രത്യേകിച്ചൊരു പരിഗണന നൽകാൻ ഇതുവരെ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇനിയും ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ വാക്കുകളിൽ മാത്രം ഒതുക്കി നിർത്താതെ നടപ്പിലാക്കി കാണിക്കുക തന്നെ വേണം.